Hello viewers, ഏവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ള ഇതുവരെ നമ്മൾ ട്രൈ ചെയ്തതെന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ട് ട്രൈ ചെയ്തിട്ടുള്ളൊരു പാറ്റേണുമായിട്ടാണ്. ഒരു കോളർ നെക്കിൽ വന്നിട്ട് സൈഡ് സ്ലിറ്റിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി എന്താ പറയുക എംബ്രോയ്ഡറി ചെയ്തൊരു കുർത്തിയുമായിട്ടാണ്. വളരെ സിമ്പിളാണ്. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു കുർത്തിന്റെ ക്ലോസ് ആ വ്യൂയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് ആ വ്യൂ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് ആ വ്യൂ. ഇതാണ് നമ്മുടെ കുർത്തിന്റെ കോളർ എന്ന് പറയുന്നത്. ഈ ഒരു പാർട്ടിലായിട്ട് മെയിൻ ഇതുപോലെ തന്നെ എംബ്രോയ്ഡറി ചെയ്തിട്ട് അതിൽ ഇതുപോലെ മിറേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്, റിയൽ മിറേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഹാൻഡ് എംബ്രോയ്ഡറിയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു എന്താ പറയുക ഈ ഒരു കോളറിൽ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ എംബ്രോയ്ഡറി ആണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള, നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തതെന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നല്ല ഷെയ്ഡുമാണ്. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിനൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കും കൂടിയാണ്. ഇനി നമുക്ക് നേരെ ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂവിലേക്ക് പോകാം. നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഈ ഒരു കുർത്തിന്റെ ഫുൾ വ്യൂ ഒന്ന് കാണാം. ഈ ഒരു കുർത്തി കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രയധികം സിമ്പിളാണ്, എത്രയധികം എംബ്രോയ്ഡറി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റിൽ വന്നിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇതൊരു കോളർ നെക്ക് ബേസ് ചെയ്ത് ചെയ്തിട്ടുള്ളൊരു കുർത്തിയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു സെൻറ്റർ പാർട്ടിലായിട്ട് പിൻ ടെക്കും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാർട്ടിലായിട്ട് ഇതുപോലെ തന്നെ ബട്ടണും കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഷോ ബട്ടൺ. ഇതിൻ്റെ ഈ ഒരു കുർത്തിന്റെ സ്ലീവ് എന്ന് പറയുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഈ സ്ലീവിൽ നോക്കിയാലും അറിയാൻ പറ്റും എത്രയധികം എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ടെന്നുള്ള അടിപൊളി കളക്ഷനാണ്. ഇതെല്ലാം നമ്മുടെ ഓൺ യൂണിറ്റ്, നമ്മുടെ ഇൻ ഹൗസ് പ്രൊഡക്ഷനാണ്. ഇതെല്ലാം ഇതുപോലെയാണ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, കിടിലൻ കുർത്തിയാണ്. എന്തായാലും മിസ് ചെയ്യരുത്, അത്ര ഭംഗിയാണ്. എൻ്റെ പേഴ്സണലി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു പാറ്റേണും കൂടിയാണ്. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. സൈഡ് സ്ലിറ്റിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. Medium to triple X L size വരെ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പൊതുവെ എല്ലാ സ്കിൻ ടോണിനും ഡസ്കി ടോണിനും ഒക്കെ ചേരുന്ന ഒരു ഷെയ്ഡാ ഷെയ്ഡും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ ഇഷ്ടമായിട്ടുണ്ട് പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.